ബി എം സി തെരഞ്ഞെടുപ്പിൽ B J P വലിയ വിജയം നേടിയതിനു പിന്നാലെ മുംബൈയിൽ വീണ്ടും റിസോർട്ട് രാഷ്ട്രീയം തിരിച്ചെത്തിയിരിക്കുകയാണ്. വിജയിച്ച തങ്ങളുടെ കൗൺസിലർമാരെ റിസോർട്ടിലേക്ക് മാറ്റേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് ഉപമുഖ്യമന്ത്രി കൂടിയായ ഏകനാഥ ഷിൻഡേക്ക് എത്തേണ്ടി വന്നിരിക്കുകയാണ്. അതും സ്വന്തം മുന്നണിയിലെ പ്രബല കക്ഷിയെ ഭയന്നുകൊണ്ട്, B J പിയെ പേടിച്ചാണ് ഇപ്പോൾ ഏകനാഥ ഷിൻഡെ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശിവസേനയെ പിളർത്തിക്കൊണ്ട് ഏകനാഥ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം B J പിയുടെ പാളയത്തിലേക്ക് എത്തിയത്. അതോടെ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ മഹാവികാസ് അഗാഡി സഖ്യം നയിച്ചിരുന്ന ആ ഒരു സർക്കാർ താഴെ വീഴുകയായിരുന്നു. തുടർന്ന് ഏതാണ്ട് രണ്ട് രണ്ടര വർഷത്തോളം മുഖ്യമന്ത്രി കസേരയിലിരുന്ന ഷിൻഡെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ B J പിക്ക് മുന്നിൽ മുഖ്യമന്ത്രി കസേര വരെ അടിയറവ് വെച്ച് ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ B J പിയുടെ കളികൾക്ക് മുമ്പിൽ ഇനിയും താഴ്ന്നു കൊടുക്കുവാൻ താൻ തയ്യാറല്ല എന്നതാണ് ഷിൻഡെ പറയുന്നത്. മേയർ സ്ഥാനം അത് ഷിൻഡെ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഷിൻഡെ വിഭാഗത്തിന് ഇരുപത്തിയൊൻപത് സീറ്റുകളാണ് ലഭിച്ചത്. തുടർന്ന് ഇരുപത്തിയൊൻപത് കൗൺസിലർമാരെയും വിലപേശനായി അദ്ദേഹം റിസോർട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് പേര് കേട്ടതാണ് മുംബൈ. അതിൻ്റെ എല്ലാം സാഹചര്യത്തിലാണ് ഷിൻഡെ ടീം ഈ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകാത്തത്. ഉദ്ധവ് താക്കറെയുടെ അഭിപ്രായത്തിൽ ഷിൻഡെ യഥാർത്ഥത്തിൽ ഒരു B J പിക്കാരനാണ്. മുംബൈയിൽ പതിറ്റാണ്ടുകളായി ഒരു ശിവസേന മേയർ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ നഷ്ടപ്പെടുത്തുന്നത് ബാൽ താക്കറെയുടെ പാരമ്പര്യം ഇല്ലാതാക്കുമെന്നുള്ള കടുത്ത വിമർശനമാണ് ഉദ്ധവ് താക്കറെ ഉന്നയിക്കുന്നത്. അതിനാൽ ഷിൻഡെ ഇപ്പോൾ വലിയ സമ്മർദ്ദത്തിലാണ്. കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനവും നഷ്ടമായി, ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ട ഒരു അവസ്ഥയിലുമെത്തി. അതിനാൽ ഇത്തവണ മേയർ സ്ഥാനത്തിന് വേണ്ടിയാണ് ഷിൻഡെയുടെ ചരടുവലി. മേയറുടെ കാര്യത്തിൽ B J P കടുംപിടുത്തം പിടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം നീക്കം നടത്തുവാൻ ഷിൻഡെ ഇപ്പോൾ തയ്യാറാവുന്നത്. സഖ്യത്തിന് ആകെ ലഭിച്ചത് നൂറ്റി പതിനെട്ട് സീറ്റുകളാണ്. അതിൽ എൺപത്തിയൊൻപത് സീറ്റുകളാണ് B J പിക്ക് ലഭിച്ചത്. ഷിൻഡെക്ക് ഇരുപത്തിയൊൻപത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതോ നൂറ്റി പതിനാല്. അങ്ങനെയാകുമ്പോൾ ഷിൻഡെയുടെ സഹായം B J പിക്ക് ഉറപ്പായും വേണ്ടതുണ്ട്. പണം ഉപയോഗിച്ച് കൗൺസിലർമാരെ കൂടെ നിർത്തുവാനുള്ള B J പിയുടെ തന്ത്രമാണിപ്പോൾ ഷിൻഡെ ഇപ്പോൾ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ജനവിധി മാനിക്കാതെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ അനുവദിക്കാതെ ഇത്തരത്തിലുള്ള റിസോർട്ടിലെ റിസോർട്ടുകളിലേക്ക് മാറ്റുന്ന ഈ ഒരു പ്രവണത അത് ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്.
വോട്ടർമാരിൽ വിശ്വാസമില്ലാത്തവർക്ക് മാത്രമേ റിസോർട്ടുകൾ ആവശ്യമാകൂ എന്നുള്ള വിമർശനം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. അധികാരം നിലനിർത്തുവാൻ പണം, സമ്മർദ്ദം, ഭീഷണി, വേട്ടയാടൽ എന്നിവയൊക്കെ B J P കഴിഞ്ഞ കുറേ കാലങ്ങളിലായി പയറ്റുന്നതാണ്. കൗൺസിലർമാരെ റിസോർട്ടിലേക്ക് മാറ്റിയതോടെ അവർക്ക് സ്വന്തം അഭിപ്രായം പറയുവാനും അതുപോലെ തന്നെ സ്വതന്ത്രമായി നിലപാട് സ്വീകരിക്കുവാനും അവസരം ഇല്ലാതായിരിക്കുകയാണ്. ഇത് സർക്കാർ രൂപീകരണമല്ല, അധികാര കച്ചവടമാണ് എന്നുള്ള കടുത്ത വിമർശനം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ മുമ്പും ഇതുപോലുള്ള നിരവധി രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്ക് പിന്നാലെ എം എൽ എമാരെയും അതുപോലെ തന്നെ ഇതുപോലുള്ള കൗൺസിലർമാരെയും റിസോർട്ടുകളിലേക്ക് മാറ്റി സർക്കാർ രൂപീകരിക്കുവാൻ നടത്തിയ ശ്രമങ്ങൾ അത് രാജ്യത്തുടനീളം വിമർശനങ്ങൾക്ക് ഇടയാക്കിയ ഒരു സാഹചര്യമായിരുന്നു. എന്നിട്ടും പാഠം പഠിക്കാതെ വീണ്ടും അതേ വഴിയിലേക്കാണ് B J P ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തെ വെറും അക്കങ്ങളുടെ കളിയായി ചുരുക്കുന്ന ഈ ഒരു സമീപനം ദീർഘകാലത്തിൽ ബി ജെ പിക്ക് തന്നെ തിരിച്ചടിയാകുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ജനവിധിയെ ഭയന്ന് ജനപ്രതിനിധികളെ ഒളിപ്പിക്കുന്ന രാഷ്ട്രീയം ഭരണത്തിൻ്റെ നൈതികതയെ തകർക്കുന്നതാണ്. ബി എം സി തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഈയൊരു സംഭവ വികാസങ്ങൾ B J P അധികാരത്തിനായി ഏത് തരം താഴ്ന്ന നിലയിലേക്കും ഇറങ്ങുമെന്നതിൻ്റെ തെളിവായി മഹാരാഷ്ട്ര രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന ഒന്നാണ്.